നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പരമ്പരാഗത ഗവർണർ സങ്കല്പങ്ങളെ തച്ചുടച്ച് രാജ്ഭവന്റെ അകത്തളത്തിൽ നിന്ന് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയ ഗവർണർ, അതായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർക്കാരുമായി നിരന്തരം കലഹിച്ച, മാധ്യമങ്ങൾക്ക് നേരെ പലവട്ടം വടിയെടുത്ത, സർവകലാശാലകളുടെ ഭരണം കൈപ്പിടിയിലാക്കാൻ ശ്രമിച്ച, കരിങ്കൊടിയുമായി എത്തിയ SFI പ്രവർത്തകരെ നടുറോഡിൽ നേരിട്ട ഗവർണർ. ഇക്കാലമത്രയും കേരളം കണ്ട ഗവർണർ പരിവേഷങ്ങൾക്ക് നേർ വിപരീതമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. നയപ്രഖ്യാപന വേളയിൽ നിയമസഭയിലെത്തുക, സർക്കാർ നയങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ വായിച്ചു മടങ്ങുക. ആരിഫ് മുഹമ്മദ് ഖാന് മുൻപേ നടന്നവർ ഉണ്ടാക്കി വെച്ച ചരിത്രം 2019 സെപ്റ്റംബർ 5 അദ്ദേഹത്തിന്റെ രാജ്ഭവൻ എൻട്രിയോടെ മായുകയായിരുന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച ആദ്യ ഗവർണർ. പിന്നീട് കേരളം കണ്ടത് the governor's എറ ആണ്. പക്ഷേ അദ്ദേഹം ഇവിടെ നിന്ന് പോയിട്ടും പിണറായിക്ക് ഒരു രാത്രി പോലും സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഊണിലും ഉറക്കത്തിലും പിണറായി ആരിഫ് മുഹമ്മദ് ഖാൻ വേട്ടയാടുകയാണ്. പോയി കഴിഞ്ഞാൽ ചെയ്യാമെന്ന് കരുതിയ പല കാര്യങ്ങളും വീണ്ടും അവതാളത്തിലാവുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ടെങ്കിലും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പിടിമുറുക്കാൻ പിണറായി സർക്കാരിന് കഴിയില്ല. സർവകലാശാലകളെ ഇനി രാജ്ഭവൻ തന്നെ നിയന്ത്രിക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിലൂടെ സംസ്ഥാനത്തെ സർവകലാശാല ഭരണമടക്കം കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകും. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാദമിക് സ്റ്റാഫുകളുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ UGC പുറത്തിറക്കുമ്പോൾ തെളിയുന്നത് രാജ്ഭവനുകൾക്ക് കിട്ടുന്ന അധികാര കരുത്താണ്. കരട് ചട്ടങ്ങളിൽ പൊതുജനങ്ങളുടെയും അക്കാദമിക് വിദഗ്ധരുടെയും അഭിപ്രായം UGC തേടി. ഈ നടപടിക്രമത്തിന് ശേഷം അന്തിമ ചട്ടം പുറത്തുവരും. ഈ കരടിനെ കേരളം ശക്തിയായി എതിർക്കും. വൈസ് ചാൻസലർ നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റി അധ്യാപകരെ ചാൻസലർ നിർദ്ദേശിക്കും. രണ്ടാമത്തെ അംഗത്തെ UGC chairman നാമനിർദ്ദേശം ചെയ്യും. Syndicate, senate, executive council, board of management എന്നിങ്ങനെയുള്ള സമിതികൾക്ക് മൂന്നാമത്തെ അംഗത്തെ നിർദ്ദേശിക്കാം. അതായത് ഗവർണറും UGCയും ചേർന്ന് വൈസ് ചാൻസലറെ നിശ്ചയിക്കും. ഗവർണറെയും UGCയെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയും. അതുകൊണ്ടാണ് സർവകലാശാലകളിൽ കേന്ദ്ര സ്വാധീനം കൂടുന്നത്. സർവകലാശാല VC നിയമനങ്ങളെ ചൊല്ലിയുള്ള ഗവർണർ സർക്കാർ പോരുകൾ രൂക്ഷമായ സാഹചര്യത്തിലാണ് പുതിയ കരട് ചട്ടം UGC ഇറക്കിയത്. കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾക്ക് പുതിയ ചട്ടം ബാധകമാണ്. ഇതിനു വിരുദ്ധമായി നടത്തുന്ന VC നിയമനം അസാധുവാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവകലാശാല നിയമന ചട്ടങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്നത്. രാജ്യത്തെ സർവകലാശാലകളിലെ VC നിയമന രീതി മാറ്റാൻ UGC പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുന്നു എന്നതാണ് വസ്തുത. പുതിയ UGC regulation കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കും. സർവകലാശാല VCമാരോട് പ്രഖ്യാപന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. VCമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റികൾ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാക്കുമ്പോൾ സർവകലാശാലകൾ സമ്പൂർണ്ണമായി UGCയുടെ നിയന്ത്രണത്തിലാകാനാണ് സാധ്യത.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള യോഗ്യത മാനദണ്ഡങ്ങളിലും ഇതോടെ മാറ്റം വരും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കാനാണ് UGC പുതിയ കരട് പുറത്തിറക്കുന്നതെന്നാണ് വിശദീകരണം. നിലവിലെ അധ്യാപക പ്രൊമോഷൻ മാനദണ്ഡങ്ങളിലും പ്രബന്ധ പ്രസിദ്ധീകരണ നിബന്ധനകളിലും മാറ്റമുണ്ടാവും. കേരളത്തിൽ ഉയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം. ബംഗാളിലും ഗവർണറും മമതാ സർക്കാരും തമ്മിൽ സർവകലാശാലകളുടെ പേരിൽ ഉടക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് UGCക്ക് കൂടുതൽ അധികാരം നൽകുന്ന തരത്തിലെ ഭേദഗതികൾ. വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് 5 പേരുകൾ സെർച്ച് കമ്മിറ്റിക്ക് ചാൻസലറുടെ പരിഗണനയ്ക്ക് വിടാം. 5 വർഷത്തേക്കോ 70 വയസ്സ് തികയുന്നതുവരെയോ ആണ് നിയമനം. പുനർനിയമനത്തിനും ഈ മാനദണ്ഡങ്ങൾ ബാധകമാണെന്ന് കരട് ചട്ടം പറയുന്നു. കേന്ദ്ര ചട്ടം ലംഘിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ UGCയുടെ പദ്ധതികളിൽ നിന്ന് ഒഴിവാക്കും. ബിരുദ, ഓൺലൈൻ, വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ വിലക്കും. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്നും ചട്ടം പറയുന്നു. അതായത് ധനസഹായമൊന്നും കിട്ടില്ല. കരാർ അടിസ്ഥാനത്തിലുള്ള അധ്യാപക നിയമനങ്ങൾ പരമാവധി 6 മാസത്തേക്ക് മാത്രമായിരിക്കും. സ്ഥിരം നിയമന മാനദണ്ഡങ്ങൾ ബാധകമാകുന്നതാകും കരാർ നിയമനവും. കരാർ അധ്യാപകർക്ക് സ്ഥിരം അധ്യാപകർക്ക് ലഭിക്കുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കും. കരാർ അടിസ്ഥാനത്തിൽ പരമാവധി 10% അധ്യാപകരെ നിയമിക്കാമെന്ന 2018 UGC മാനദണ്ഡം ഒഴിവാക്കിയിട്ടുമുണ്ട്. പ്രൊഫസേഴ്സ് ഓഫ് പ്രാക്ടീസ് എന്ന നിലയിലെ നിയമനം 10% കവിയരുത് എന്നാണ് കരട് ചട്ടം. ബിരുദവും ബിരുദാനന്തര വിഷയവും മറ്റു വിഷയങ്ങളിലാണെങ്കിലും UGC net പരീക്ഷയിലെ മികവിന്റെ അടിസ്ഥാനത്തിൽ അധ്യാപക നിയമനം നടത്താം. PhD നേടിയ വിഷയത്തിന് മുൻഗണനയും നൽകും. ഏതായാലും ഇതിൽ നിന്നൊരു കാര്യം വ്യക്തം, ഇനി വരാൻ പോകുന്നത് പിണറായിയുടെ ആ സ്വപ്നങ്ങളും താറുമാറാക്കുന്ന കാര്യങ്ങളാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്ത് നിയമവും ഭരണഘടനയും ചൂണ്ടിക്കാട്ടി ഗവർണർ സർക്കാരിന്റെ വായടപ്പിച്ചു. സർവകലാശാല ബില്ലടക്കമുള്ള 10 ബില്ലുകൾ വർഷങ്ങളോളം ഒപ്പിടാതെ പിടിച്ചുവെച്ചു ഗവർണർ. സർക്കാർ സുപ്രീം കോടതിയിലേക്ക് നീങ്ങിയപ്പോൾ 2 ബില്ലുകൾ ഒപ്പിട്ട് മറ്റുള്ളവ രാഷ്ട്രപതിക്ക് അയച്ചുകൊണ്ടുള്ള തന്ത്രമാണ് ഗവർണർ പയറ്റിയത്. ഇനി അതേ സ്വഭാവമായി സർക്കാർ ആർലേക്കറുമായി മുന്നോട്ട് വന്നാൽ അതേ പൂഴിക്കടകം തന്നെ പയറ്റേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത.